ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു dresscode work ചെയ്ത് തന്നെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ അതിൻ്റെ രണ്ട് മൂന്ന് പീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ആ ഒരു മെറ്റീരിയലാണ് കേട്ടോ ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് എന്താണ് പുതിയ മെമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലുള്ള ഓരോ പുതിയ മോഡൽസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ കുറച്ച് മെറ്റീരിയൽസ് ഞാൻ കാണിച്ചല്ലോ, ആ മെറ്റീരിയൽസാണ് കേട്ടോ അവർ കൊണ്ടു തന്നതാണ് കേട്ടോ കസ്റ്റമേഴ്സ്. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് വർക്ക് ചെയ്യാനായിട്ട് കുറച്ച് ലേസ് വാങ്ങിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് മോഡലിലുള്ള ലേസ് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നല്ല വീതിയിലാണല്ലോ, വീതിയിൽ വരുന്ന ലേസാണല്ലോ നമ്മൾ സ്ലീവിലൊക്കെ കൊടുക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണല്ലോ. അപ്പോൾ ആ ഒരു ഇതിന് ഞാൻ അന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇത് എന്താണ് ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പും പാൻറ്റും ഷോളും സെയിം കളറിൽ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്, ഒരേ തുണിയിൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അതിന് ടോട്ടൽ ഏഴ് മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് ഒരാൾക്ക്. പിന്നെ അതിൻ്റെ ലൈനിങ് ക്രേപ്പാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജോർജറ്റിലേക്കൊക്കെ ക്രേപ്പ് ലൈനിങ് ആണല്ലോ വൃത്തി കിട്ടുക. അപ്പോൾ അങ്ങനെ കേട്ടോ അതിൻ്റെ ആ ഒരു മെറ്റീരിയലിൻ്റെ മെഷർമെൻറ്റ്. ഈ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ഡ്രസ്സ് അവർക്ക് ആക്ച്വലി കൊടുത്തു കഴിഞ്ഞ് അവർ വീട്ടിൽ ആയിരുന്നു. അപ്പോൾ ഞാനിതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണിക്കാനായിട്ട് ഞാനിതിൻ്റെ ഫൈനൽ ലുക്ക് കാണിക്കാനായിട്ട് ഇപ്പോൾ ആ ഡ്രസ്സ് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഞാൻ കട്ട് ചെയ്യണ വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ആ ഒരു ജസ്റ്റ് ആ ഒരു സീൻ മാത്രമേ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ ലാസ്റ്റത്തെ ഈ ഒരു വർക്ക് കഴിഞ്ഞിട്ടുള്ളതൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് നല്ല തിരക്കിൽ പെട്ടെന്ന് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോ ഒന്നും ഡ്രസ്സിൻ്റെ മൂന്നെണ്ണത്തിൻ്റെ ഒന്നും ഒരുമിച്ച് എനിക്ക് വീഡിയോ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചെയ്ത ആ ഒരു ഫൈനൽ ലുക്കാണ് ഇപ്പോൾ ഞാൻ കാണിക്കണത്. അപ്പോൾ ഈ നെക്കിൽ ഇതുപോലെ ലേസ് വെച്ച് കൊടുത്തേക്കാണ്. അതുപോലെ തന്നെ ആ ഒരു സെൻട്രലായിട്ടുള്ള ആ ഒരു ഫ്ലവർ വന്നിട്ടില്ലേ, അത് ഫ്ലവർ ലേസിൽ നിന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. നെറ്റിൽ ഇങ്ങനത്തെ ഒരു ഫ്ലവർ വരുന്ന ലേസാണ് ഞാൻ നേരത്തെ കാണിച്ചില്ലേ, അതിലൊരു ലേസായിരുന്നു. അതിൽ ഞാനൊരു നെറ്റൊക്കെ കട്ട് ചെയ്തിട്ട് ഫ്ലവർ മാത്രം എടുത്തിട്ട് ഇതുപോലെ സ്ലീവിലും നെക്കിലും സെൻട്രലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു കേട്ടോ. അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു രണ്ട് വീതിയുള്ള ലേസ് രണ്ട് ലെയറായിട്ട് വെച്ചു, സെൻട്രൽ ആ ഒരു ഫ്ലവറും വെച്ച് അതുപോലെ നെക്കിൽ ഇങ്ങനെയും ചെയ്തെടുത്തു കേട്ടോ. അങ്ങനെ ഇത് ഞാൻ എന്താ പറയുക, മൂന്ന് ഡ്രസ്സ് ഒരുമിച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ വീഡിയോയിൽ കിട്ടിയിട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ നോർമൽ ടോപ്പാണ് കേട്ടോ, സ്ലിറ്റ് ഇട്ടിട്ടുള്ള ടോപ്പാണ്.
പിന്നെ എന്താണ് ഇതിൻ്റെ പാൻറ്റ് നമ്മൾ സ്ട്രെയിറ്റ് പാൻറ്റാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന പാൻറ്റ് ഉണ്ടല്ലോ, അതാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആ ഒരു അടിഭാഗത്തേക്ക് ഇങ്ങനെ എന്താ പറയുക സ്കാലപ്പിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് എന്താ പറയുക സൗണ്ടിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവും. അവിടെ റോഡിൻ്റെ കുറച്ച് പണികൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വണ്ടി എന്താ പറയുക നല്ല സൗണ്ടിൻ്റെ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ, ഇടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി നമ്മുടെ ഷോളാണ് കേട്ടോ. ഷോള് ഞാൻ സ്കാലപ്പ് ചെയ്തൊക്കെ തന്നെയാണ് കേട്ടോ. ഷോളിൽ എന്താ നമ്മുടെ സ്റ്റോണിൽ ചെയിനില്ലേ, സ്റ്റോൺ ചെയിന്, അത് വാങ്ങിച്ചിട്ട് ഇങ്ങനെ സ്കാലപ്പ് ചെയ്തെടുത്തേക്കാണ്. ഫ്രണ്ടിൽ നമ്മളെ ഫ്രണ്ടിലേക്ക് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെ മാത്രം സ്റ്റോൺ ചെയിൻ വെച്ചു. ബാക്കിയുള്ള മൂന്ന് വശത്തേക്കും ഞാൻ നമ്മുടെ ഗോൾഡൻ ത്രെഡ് വെച്ചിട്ട് മെഷീനിൽ സ്കാലപ്പ് ചെയ്തതാണ് കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇനി ഒന്നുകൂടെ ഇടാൻ വേണ്ടിയിട്ട് കമൻറ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താണ് ചെയ്യാം കേട്ടോ, പെട്ടെന്ന് തന്നെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ ഉണ്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ മൂന്ന് ഷോളിലും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഷോളിൻ്റെ വർക്ക് ഞാൻ നൈറ്റിൽ ഇരുന്നിട്ട് പുലർച്ചെ നാലര വരെ ഇരുന്നിട്ടാണ് ഈ മൂന്ന് ഷോളിൻ്റെ സ്കാലപ്പ് വർക്ക് കഴിഞ്ഞിട്ട് കഴിഞ്ഞത് കേട്ടോ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ മൂന്ന് നാല് സൈഡും നമ്മൾ എന്താണ് സ്റ്റോണ് ചെയ്തെടുക്കാനും മെഷീനിൽ സ്കാലപ്പ് വർക്ക് സ്റ്റിച്ച് ചെയ്യാനും അല്ല കേട്ടോ നേരം. ഇതിങ്ങനെ ആ ഒരു എന്താ പറയുക സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരാൾ എന്താണ് പിടിച്ച് തരിക അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ഉണ്ടാവും. ഒരു വിധത്തിലൊക്കെ അങ്ങോട്ട് ഇതാക്കിയിട്ട് പിറ്റേ ദിവസം കല്യാണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിറ്റേ ദിവസം കൊടുക്കും വേണം. നാലരക്ക് ഉണ്ടെന്നിട്ട് ഞാൻ ഇതിൻ്റെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വർക്കിൻ്റെ ലാസ്റ്റുള്ള മൂന്ന് ഡ്രസ്സ് ഒരുമിച്ചുള്ളൊരു വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക ആ ഒരു സമയത്തൊന്നും അതിനുള്ള മൂടൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പിന്നെ എന്തായാലും അടുത്ത വീടായതുകൊണ്ട് ഞാൻ അവിടുന്ന് വാങ്ങിച്ചിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.